ഹായ് ഫ്രണ്ട്സ്, Saira's രുചിക്കൂട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മൂന്നേ മൂന്ന് ചേരുവകൾ കൊണ്ടുള്ള ഒരു നീർദോശയാണ്. നമ്മളിപ്പോൾ സാധാരണ ഉണ്ടാക്കാനായിട്ട് തേങ്ങ പാല് ചേർത്തുണ്ടാക്കും, തേങ്ങ അരച്ചിട്ടൊക്കെ ഉണ്ടാക്കും പൊടിയുടെ കൂടെ. ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാനിത് ഉണ്ടാക്കാനായിട്ട് ഒരു അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. അതിലേക്ക് പാകത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു നല്ല ലൂസായിട്ട് സാധാ വെള്ളം ഒഴിച്ചിട്ടാണ്, പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ കലക്കിയെടുത്തിട്ടുള്ളത്. ചൂടുവെള്ളമൊന്നുമല്ല, സാധാ വെള്ളം ചേർത്തിട്ട് നമുക്കിതൊന്ന് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മളിതൊന്ന് നന്നായി കലക്കിയെടുക്കാം. അപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ ഈ കട്ടകളൊന്നും ഇല്ലാതെ നല്ല രീതിക്ക് തന്നെ നമുക്കിതൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലെണ്ണയാണ്. നല്ലെണ്ണ ഒരു ഒരു കപ്പിന് ഒരു കപ്പ് അരിപ്പൊടിക്ക് ഞാൻ ഒരു ടീസ്പൂൺ നല്ലെണ്ണയാണ് എടുത്തിട്ടുള്ളൂ. അതൊന്ന് ഒഴിച്ചിട്ട് നമുക്കിത് മാവിലേക്കൊന്ന് നന്നായി കലക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാന് നന്നായി ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് dosa പാനൊന്ന് നന്നായി ചൂടാക്കിയെടുക്കുക. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ ഇതുപോലെ ഹോൾസൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ സാധാരണ neerdosa ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. അധികം കഷ്ടപ്പെടുകയൊന്നും വേണ്ട. വെറുതെ ഈ മൂന്ന് ചേരുവകൾ മാത്രം വെച്ചിട്ട്, അതായത് ഉപ്പും നല്ലെണ്ണയും അരിപ്പൊടിയും വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. Easy ആയിട്ട് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് മൂടി വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ പാനിലേക്ക് മൊത്തത്തിൽ ഞാനിപ്പോൾ ഇതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിത് ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്താൽ നന്നായിരിക്കും. കാരണം ഹൈ ഫ്ലെയിമിൽ ഒരുപാട് വെച്ച് വെച്ചിട്ട് അതിന് ഒന്ന് പാനൊന്ന് അടി പിടിച്ച് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ ആക്കിയാൽ മതി. കണ്ടില്ലേ, നമ്മൾ സാധാരണ neerdosa ഉണ്ടാക്കുന്ന പോലെ വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ നമുക്ക് കുറുമക്കറിയുടെ കൂടെയാണെങ്കിലും ചിക്കൻ കറിയുടെ കൂടെയാണെങ്കിലും മുട്ടക്കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഈസി ആയിട്ടുള്ള വേറൊരു റെസിപ്പി ആയിട്ട് വരുന്നത് വരെ thank you.